ഹായ്, നമസ്കാരം. ഇതൊരു ജിം സൈക്കിളാണ്, കൊക്കാത്തോ കമ്പനിയുടെ ജിം സൈക്കിൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കയ്യിൽ പലവിധ മോഡൽ ഐറ്റംസുകളും വരുന്നുണ്ട്, പല പല പ്രൊഡക്റ്റുകളും വരും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്നും അല്ല സ്നേഹദീപം. സ്നേഹദീപം നിങ്ങൾ കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കൊക്കാത്തോൻ്റെ ജിം സൈക്കിള്. ഇതിന് 13,500 രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. അത് ഫിറ്റിംഗ് ഒന്നും ഇല്ലാതെയാണ് ആ റേറ്റ് വരുന്നത്. ഒരു 80 കിലോ 90 കിലോനൊക്കെ ഉള്ള വെയിറ്റുള്ള ആൾക്കാർക്ക് ഇരുന്ന് ചവിട്ടാൻ പറ്റാവുന്ന ഇത് നല്ല ഫ്രീ ആണ് ഇതിന്. ഇത് ചവിട്ടാനൊക്കെ നല്ല ഫ്രീ ആയിരിക്കും. അതുപോലെ മീറ്റർ വരുന്നത് ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്. ഡിജിറ്റൽ മീറ്ററാണ് ഇതിന് വരുന്നത്. ഇത് നമുക്ക് സീറ്റൊക്കെ ഹൈറ്റ് കൂട്ടാം, ഹൈറ്റ് കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉള്ള ഒരു സിമ്പിൾ മോഡൽ ഒരു ജിം സൈക്കിള്, സിമ്പിൾ മോഡൽ. അപ്പോൾ പിന്നെ കാറിലൊക്കെ കൊണ്ടുപോകാം, കൊണ്ടുപോകാം. എവിടേക്കെങ്കിലും ജോലി ആവശ്യത്തിന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടേക്ക് കൊണ്ടുപോകാം. അതിനൊക്കെ പറ്റാവുന്ന ജിം സൈക്കിള്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഓൺലൈൻ പ്രൈസ് 13,500 600 റേറ്റ് വരും. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യണം. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് സ്നേഹദീപത്തിൻ്റെ 7,500 രൂപ, ഏകദേശം 6,000 രൂപ മൈനസ്. ഓക്കെ, thank you. ആവശ്യക്കാർ വിളിച്ചോളൂ, പാർസൽ വിടാം. ഓക്കെ.